എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണ ഉത്തരവ് സർക്കാർ ഇറക്കി. ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ഉണ്ടാകും എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എങ്കിലും ഓഗസ്റ്റ് മാസത്തിൽ ഒരു മാസത്തേത് മാത്രമാണുള്ളത്. അതേസമയം സെപ്റ്റംബർ മാസത്തെ പെൻഷൻ നേരത്തെ വിതരണം ചെയ്യാനും സർക്കാർ തീരുമാനമുണ്ട്. അതോടൊപ്പം കുടിശ്ശികയുള്ള അഞ്ച് മാസത്തെ പെൻഷനിൽ ഒരു മാസത്തേതും വിതരണം ചെയ്യും. ഈ ഒരു രീതിയിൽ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ പത്തിരുപത് ദിവസത്തിനുള്ളിൽ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയും സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ക്ഷേമ ബോർഡ് പെൻഷൻ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനു വേണ്ടിയുള്ള തുകയാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഇന്നത്തെ അവധി കഴിഞ്ഞ് നാളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തി ഒന്ന് തീയതികളിലായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുമ്പോൾ കയ്യിൽ വിതരണം സെപ്റ്റംബർ രണ്ട് മുതലൊക്കെ ആയിരിക്കും ആരംഭിക്കുക. കാരണം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും തുകയും എത്തേണ്ടതുണ്ട്. ട്രഷറി വഴിയാണ് അത് ലഭിക്കുക. അവ അതിൻ്റെതായ ഒരു കാലതാമസം ഉണ്ടാകും. സെപ്റ്റംബർ രണ്ടാം തീയതി തിങ്കളാഴ്ച മുതൽ കയ്യിലും വിതരണം ആരംഭിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഒരു പെൻഷൻ എല്ലാവർക്കും ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത പെൻഷൻ വിതരണവും ആരംഭിക്കും. സെപ്റ്റംബർ പത്തോടു കൂടി സെപ്റ്റംബർ മാസത്തെ പെൻഷനും അതോടൊപ്പം തന്നെ കുടിശ്ശിക അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശികയുള്ളതിൽ ഒരു മാസത്തേത് കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് കൂടി സെപ്റ്റംബർ പത്തോട് കൂടി വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സർക്കാർ ആലോചന എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ലഭിച്ച ആയിരത്തി അറുന്നൂറും പത്ത് ദിവസത്തിനപ്പുറം ലഭിക്കാൻ പോകുന്ന മൂവായിരത്തി ഇരുന്നൂറും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് ഓണത്തിന് മുമ്പ് ആയിട്ട് എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കാനുള്ളത്. അപ്പോൾ മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പത് വരെയാണ് അവസരം ഉള്ളത്. അത് കഴിഞ്ഞാൽ അത് നീട്ടാൻ സാധ്യതയില്ല. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഈ ഓണ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്കും ഈ ഒരു പെൻഷൻ ലഭിക്കുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.